ഹായ് ഗൈസ്, ഒരു ജേണൽ ചെയ്താലോ? എൻ്റെ കുറേ നാളത്തെ ഒരാഗ്രഹമായിരുന്നു ജേണൽ ചെയ്യാന്നുള്ളത്. പക്ഷേ ഭയങ്കര പ്രൈസ്ഡ് ആയിട്ടുള്ള സ്റ്റിക്കേഴ്സും മാസ്കിംഗ് ടേപ്പൊന്നും എൻ്റെ കയ്യിലില്ല. അതുകൊണ്ട് കുറേ കാലമായിട്ട് നീട്ടി വെച്ചിരിക്കുകയായിരുന്നു. പിന്നെ കുറേ കട്ടൗട്ട്സൊക്കെ കിട്ടിയപ്പോൾ ഞാനങ്ങ് ചെയ്തു. അത് ഓൾറെഡി ഷോർട്സായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, താല്പര്യമുള്ളവർ കാണണേ. അപ്പോൾ ഇത് കുറേ കട്ടൗട്ട്സും I mean wedding കാർഡ്സിൻ്റെ കവേഴ്സും അതുപോലെ ബുക്കിൻ്റെയൊക്കെ ഇടയിൽ വരുന്ന പേജസൊക്കെ കട്ട് ചെയ്തിട്ട് അങ്ങനെ ചെയ്തൊരു ജേണലാണ്. എല്ലാം കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ട് ജസ്റ്റ് എല്ലാം ഒന്ന് ആ ബുക്കിൽ അറേഞ്ച് ചെയ്ത് നോക്കി. ഇത് ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പം കോളേജിനടുത്തുള്ള ഒരു ഷോപ്പിൽ നിന്ന് മേടിച്ച ബുക്കായിരുന്നു. ഒരു I think ഒരു സിക്സ്റ്റി റുപ്പീസ് അങ്ങനെ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. കുറച്ച് ഡോട്ട്സൊക്കെ ആയിട്ട് കുറച്ചൊരു ക്യൂട്ട് ബുക്കാണ്. അതിൻ്റെ അകത്ത് ഓൾറെഡി ഞാൻ കുറച്ച് ജേർണലിങ് പോലെ ചെയ്തിട്ടുണ്ട്. അതായത് ഫ്ലവേഴ്സും ലീവ്സൊക്കെ കളക്ട് ചെയ്യുന്ന ഹോബി എനിക്കുണ്ട്. അപ്പോൾ അത് ഉണക്കിയിട്ട് ഇതിലാണ് സ്റ്റിക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ കുറേ കോട്ട്സ് കളക്ട് ചെയ്യും, ഇഷ്ടമുള്ള വേർഡ്സ് എഴുതി വെക്കും. സംടൈംസ് നമുക്ക് എന്തെങ്കിലുമൊക്കെ എഴുതാൻ തോന്നുമ്പോൾ അതൊക്കെ എഴുതി വെക്കും. പിന്നെ ജേർണലിങ്ങിൽ തന്നെ പല ടൈപ്പ് ഓഫ് ജേർണലിംഗ് ഉണ്ടെന്ന് ഞാനിപ്പോൾ റീസെൻ്റായിട്ടാണ് അറിയുന്നതൊരു ഇൻസ്റ്റഗ്രാം പോസ്റ്റ് വഴി. അപ്പോൾ നമുക്ക് ഡെയിലി ഡയറി പോലെയൊക്കെ സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു ഐറ്റം കൂടിയാണ് ഈ ജേർണലിംഗ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആദ്യം എല്ലാം ജസ്റ്റ് ഒന്ന് എല്ലാ ഐറ്റംസും ഒന്ന് അറേഞ്ച് ചെയ്ത് നോക്കിയിട്ട് കൊള്ളാം, ആ ഞാൻ സാറ്റിസ്ഫൈഡ് ആയെന്ന് തോന്നിയിട്ടാണ് ഞാൻ പിന്നെ സ്റ്റിക്ക് ചെയ്തെടുത്തത്. നോർമൽ ഗ്ലൂ ഉപയോഗിച്ച് സ്റ്റിക്ക് ചെയ്തെടുത്തു. പക്ഷേ last outcome was superb and I really loved it.